ഗുഹ്യഭാഗത്ത് നനവ് കണ്ടാൽ കുളിക്കണോ? നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുടെ സംശയമാണ്. ഇതിനുള്ള ഉത്തരം ഏറ്റവും ലളിതമായി പറഞ്ഞു തരാം. kuli നിർബന്ധമാകാനുള്ള ഒരു കാരണമാണ് ഇന്ദ്രിയം പുറപ്പെടുക, മനിയ് പുറപ്പെടുക എന്നുള്ളത്. അങ്ങനെയാവുമ്പോൾ പുറപ്പെട്ടത് ഇന്ദ്രിയമാണോ അല്ലേ എന്ന് നമ്മളെങ്ങനെ തിരിച്ചറിയും? പ്രധാനമായും മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ തിരിച്ചറിയാം. ഒന്ന്, പുറപ്പെട്ടത് ഇന്ദ്രിയമാണെങ്കിൽ അത് ഒരൽപ്പം തട്ടി തട്ടിയായിരിക്കും പുറപ്പെടുക. രണ്ടാമത്തത്, ഇന്ദ്രിയമാണ് പുറപ്പെടുന്നതെങ്കിൽ ആ പുറപ്പെടുമ്പോൾ പ്രത്യേകമായ രസം അനുഭവിക്കും എന്നുള്ളതാണ്. മൂന്നാമത്തെ വിഷയം, ഇന്ദ്രിയമാണ് പുറപ്പെട്ടതെങ്കിൽ അത് പച്ചയായ, അതായത് നനവുള്ള സമയത്ത് അത് ഗോതമ്പ് മാവിന് മണവും അത് ഉണങ്ങിയ സമയത്ത് മുട്ടയുടെ വെള്ള ഈ മണവുമായിരിക്കും ഇതിനിക്കുണ്ടാവുക. ഈ അടയാളങ്ങളെ കൊണ്ട് പുറപ്പെട്ടത് ഇന്ദ്രിയമാണോ അല്ലേ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഒരാൾക്ക് എത്ര തന്നെ കാര്യങ്ങൾ ആലോചിച്ചിട്ടും മനസ്സിലായിട്ടില്ല എങ്കിൽ അവനിക്ക് ഇഷ്ടം പ്രവർത്തിക്കാം എന്നുള്ളതാണ്. അതായത് ഇന്ദ്രിയമാണെന്ന് ഇതിനെ അവൻ മനസ്സിലാക്കി അവനിക്ക് കുളിക്കാം. അതല്ല എങ്കിൽ മതിയാണെന്ന് മനസ്സിലാക്കി അവിടെ വൃത്തിയാക്കി ഉളു ചെയ്ത് നിസ്കരിക്കാവുന്നതാണ്. മാക്സിമം കൂട്ടുകാരിലേക്ക് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേരുടെ സംശയമാണ്.